പിന്നെ എത്ര ഭാര്യയുണ്ടല്ലോ ഇയാൾക്ക്? ഈ മന്ത്രിസഭ MLA സ്ഥാനം ആ ഉമ്മൻചാണ്ടിക്കിട്ട് പണി വെച്ചതിന്റെ കൂലിയല്ലേ? അല്ലെന്നാ പറ. ഒരു സദാചാരം, ഒരു ശുദ്ധി വേണം ജീവിതത്തിൽ. പൊതുപ്രവർത്തനാണോ അവനൊരു സ്വഭാവ ശുദ്ധി വേണം. ഇയാൾക്ക് എന്ത് ശുദ്ധിയാ? ഒരു ശുദ്ധിയില്ല. ഭാര്യയുടെ തല്ലുകൊണ്ട് പാട് നിങ്ങളെല്ലാം കാണിച്ചതല്ലേ? ഞാൻ ട്രാൻസ്പോർട്ടിന്റെ മുമ്പിൽ രണ്ട് കുപ്പി വെള്ളം അവനെ കുടിക്കാൻ വെച്ചിരുന്നത്. ഈ ചൂടല്ലേ ഉള്ളൂ. അതെടുത്ത് കണ്ടുപിടിച്ചിട്ട് രണ്ട് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ച അതേ ഗമയിൽ. എന്തൊരു പന്നനടോ. കുറെ കൂടെ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യും. ഈ അല്പം അർത്ഥം കിട്ടിയ അർദ്ധരാത്രിക്ക് കൊട പിടിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഇയാളതാ മാത്രമല്ല, ഭാര്യയുടെ തല്ലുകൊണ്ട് പാട് നിങ്ങളെല്ലാം ട്രാൻസ്പോർട്ടിന്റെ മുമ്പിൽ രണ്ട് കുപ്പി വെള്ളം അവനെ കുടിക്കാൻ വെച്ചിരുന്നത്. ഈ ചൂടല്ലേ ഉള്ളൂ. അതെടുത്ത് കണ്ടുപിടിച്ചിട്ട് രണ്ട് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ച അതേ ഗമയിൽ. എന്തൊരു പന്നനടോ. കുറെ കൂടെ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യും. ഈ അല്പം അർത്ഥം കിട്ടിയ അർദ്ധരാത്രിക്ക് കൊട പിടിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഇയാളതാ മാത്രമല്ല.